ഏഴടി ഞാൻ അടിച്ച്, അത് ഒറ്റാനും പിന്നെ കുറ്റി അവിടെ നിൽക്കാനും. ഇനി ആണ്ടും കൊണ്ടും വളക്കാതെ ഈ പിന്നെ നിങ്ങൾ ഒരു മൂന്നടിയോ അടിച്ചോളി. ഇത് പെരൻ്റെ ഉടമസ്ഥക്കാരൻ്റെ പ എന്താ നിങ്ങളെ പേര് അറിഞ്ഞേ?
ഇത് ചെയ്തല്ലേ.
ആ, എന്നാ ഇനി എഞ്ചിനീയർ അടിച്ചട്ടെ. എന്താ എഞ്ചിനീയറുടെ പേര്?
ജയശങ്കർ.
എത്രയായി വർക്ക് തുടങ്ങിയിട്ട്?
ഞാൻ പത്ത് മുപ്പത് വർഷമായി.
ഓ, പോ അപ്പോൾ ഗവൺമെന്റിലൊക്കെ ആണെച്ചെങ്കിൽ പെൻഷൻ്റെ പെൻഷൻ കിട്ടാനായി തുടങ്ങി. ഇതെന്താ എഞ്ചിനീയർ? എഞ്ചിനീയർ അല്ലേ?
ജുനൈദ്.
ആ, എന്താ പേര്?
ജുനൈദ്.
വിനയ്. നിങ്ങൾ എത്ര സർവീസ്?
അഞ്ച് വർഷം.
ആ, അടിച്ച് ഇനി എന്താ പെരൻ്റെ ഉടമസ്ഥക്കാരുടെ അളിയനോ?
അളിയന്.
ആ ആ ഇയാളാണ് എന്നെ പിടിച്ച് അവിടുന്ന് ഇറക്കി കൊടുക്കുന്നത്.
അടിച്ചടി.
അളിയന്.
ഓരോരുത്തർ.
എന്താ ഓരോരുത്തർ ഓരോരുത്തർ അടിച്ച്. ഇത്
പെങ്ങളെ മോൻ.
തങ്ങളെ മോൻ. എന്താ എല്ലാവരും അടിച്ചിട്ടുണ്ട്. ഉം. ഇതൊക്കെ കുട്ടികളല്ലേ?
ആ.
ജ്യേഷ്ഠ കുട്ടികൾ.
ആ, ഇതിപ്പോ പെരുക്കാ പേരെ
ഇല്ല,
അളിയന് അളിയന്.
അല്ല, നീ അളിയനാ?
മൂപ്പരെ പെങ്ങളെയാണ്
ആ
മൂപ്പരെ പെങ്ങളെയാണ് ഉടമക്കാരൻ കെട്ടിക്കുന്നത്.
മോനെ കെട്ടുന്നത്.
ആ ശരി.
പിന്നെ ആസിലാണ് പഠിച്ചതാള്.
ആര്? ആ, ഇൻഷാ അല്ലാ അവനെ കൊണ്ടൊന്ന് ഓദിപ്പിച്ചണം. പോയി അടിച്ചാൻ. അതിൻ്റെ നടത്താനാ നടത്താനാ
ഏ അല്ല, അത് നമ്മളെ ഇവന്റെ ഇപ്പൊ ഈ ഉടമക്കാരന്റെ കാരണവരെ മകൻ.
അല്ല അതല്ല, ഇൻ്റെ അപ്പ അടിച്ചില്ലേ?
ആ, അത് ശരിയാ. ആ, അതെനിക്കറിയാം.
ആ, അപ്പോൾ നമ്മൾ എന്ത് കണവ് കണക്ക് ദാനം ദിശ ദിശ നമ്മൾ നൂറ് തൊണ്ണൂറ് ബൈ നാനൂറിലാണ് ഇട്ടിക്കുന്നത്. ഏ അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് ഇനി ദൈവം അനുഗ്രഹിക്കട്ടെ, പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. ഇതിൽ കടന്ന് ഇരുന്ന് നല്ല റാഹത്തോടു കൂടെ ജീവിച്ച് റാഹത്തോടു കൂടെ മരിക്കാനുള്ള തൗഫീക്ക് ചെയ്യട്ടെ. ഇതിൻ്റെ ചുറ്റുപാടാണിത്. ഇതാണ് വാപ്പ.